കട്ടപ്പന യൂണിയൻ ബാങ്ക് ശാഖയുടെ ക്യാഷ് ഡെപ്പോസിറ്റ് മിഷൻ പ്രവർത്തനരഹിതമായിട്ട് ഒരു മാസം പിന്നിട്ടിട്ടും പുനഃസ്ഥാപിക്കുവാൻ നടപടിയില്ല സേവനങ്ങൾ ഡിജിറ്റലായതോടെ ഉപഭോക്താക്കൾ പലരും സി ഡി എം വഴിയാണ് പണം നിക്ഷേപിക്കുന്നത് സി ഡി എം കേടായത് അറിയാതെ നിരവധി ആളുകളാണ് പണം നിക്ഷേപിക്കാൻ എത്തി കഴിയാതെ മടങ്ങുന്നത് ഇത് പതിവ് കാഴ്ചയാവുകയാണ് കട്ടപ്പന നഗരത്തിൽ മുനിസിപ്പൽ കെട്ടിടത്തിൽ താഴത്തെ നിലയിലാണ് യൂണിയൻ ബാങ്ക് ശാഖയുടെ ഏക സി ഡി എം മെഷീൻ സ്ഥാപിച്ചിരിക്കുന്നത് സെൻട്രൽ ജംഗ്ഷനിൽ പ്രവർത്തിച്ചിരുന്ന ശാഖ ഇവിടേക്ക് മാറ്റിയതിനു പിന്നാലെയാണ് സി ഡി എമ്മും ഇവിടെ സ്ഥാപിച്ചത് സേവനങ്ങൾ ഡിജിറ്റലായതോടെ ഉപഭോക്താക്കളിൽ പലരും സി ഡി എം വഴിയാണ് പണം നിക്ഷേപിക്കുന്നത് എന്നാൽ കഴിഞ്ഞ ഒരു മാസക്കാലമായി മെഷീൻ പ്രവർത്തനരഹിതമാണ് ഉപഭോക്താക്കൾ പലതവണ പരാതിപ്പെട്ടെങ്കിലും ഇതുവരെ നന്നാക്കുവാൻ ബാങ്ക് അധികൃതർ തയ്യാറായിട്ടില്ല കട്ടപ്പന നഗരസഭയുടെ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന യൂണിയൻ ബാങ്കിൻ്റെ എ ടി എം കൗണ്ടർ ഒരു മാസത്തോളമായിട്ട് ആയിട്ട് കംപ്ലൈൻ്റാണ് സാധാരണപ്പെട്ട ആൾക്കാരാണ് ഈ എ ടി എമ്മിൽ പൈസ എടുക്കാനും സി ഡി എമ്മിൽ പൈസ ഇടാനും എല്ലാം വരുന്നത് പക്ഷേ ഒരു മാസമായിട്ട് ബാങ്കുകാർ ഇത് നന്നാക്കാനോ ഇതിൻ്റെ കാര്യങ്ങൾ എന്താണെന്ന് അന്വേഷിക്കാനോ ഇതുവരെ തയ്യാറായിട്ടില്ല അതുകൊണ്ട് സാധാരണപ്പെട്ട ആൾക്കാർക്ക് നല്ല ബുദ്ധിമുട്ടാണ് ഇത് തയ്യാറായിട്ടുള്ളത് ഇത് എത്രയും പെട്ടെന്ന് നന്നാക്കി സി ഡി എം മെഷീൻ തകരാറിലായത് അറിയാതെ നിരവധി ഉപഭോക്താക്കളാണ് ദിവസേന എത്തി മടങ്ങുന്നത് ബാങ്ക് ശാഖയിലെത്തി പണം നിക്ഷേപിക്കാമെന്ന് കരുതിയാൽ മണിക്കൂറുകളോളം ക്യൂ നിൽക്കേണ്ടി വരുന്നുവെന്നും ആളുകൾ പറയുന്നു കുറച്ച് ദിവസങ്ങളിൽ മാത്രം വീണ്ടും തന്നെ തന്നെ ഈ വളരെ ഒരു ഒരു അവസ്ഥയാണ് അതുപോലെ യൂണിയൻ സാമ്പത്തിക ഇടപാട് അവിടുത്തെ ഉദ്യോഗസ്ഥരെ ബാക്കി ജീവനക്കാർ വളരെ മോശമായിട്ടുള്ള രീതിയിൽ പൊതുജനങ്ങളോട് പെരുമാറുകയും ഇടപാടുകളെല്ലാം വൈകിപ്പിക്കുകയും ചെയ്യുന്നുണ്ട് അപ്പോൾ അങ്ങനെ വരുന്ന ഒരു സാഹചര്യത്തിൽ ഈ സി ഡി എം ആയിരുന്നു പൊതുജനങ്ങൾക്കും വ്യാപാരികൾക്കും ഒരു ആശ്രയമായിട്ടിരുന്നത് അത് കംപ്ലൈന്റ് ആയതോടുകൂടി യാതൊരു വിധത്തിലുള്ള ഇടപാടുകൾ നടത്തുവാനായിട്ടും ജനങ്ങൾക്കും വ്യാപാരികൾക്കും കഴിയുന്നില്ല ഇതിന് അടിയന്തിരമായിട്ടുള്ള ഒരു നടപടിക്രമങ്ങളുണ്ടായില്ലെങ്കിൽ വ്യാപാരി വ്യവസായ സമിതിയുടെ നേതൃത്വത്തിൽ ശക്തമായ സമരം ഉണ്ടാകും പണം നിക്ഷേപിക്കുന്നതിന് പുറമെ പിൻവലിക്കുന്നതിനായി കൗണ്ടറിൽ ആളുകൾ എത്തി നിരാശരായി മടങ്ങുന്നുണ്ട് കട്ടപ്പനയിൽ മുനിസിപ്പൽ കെട്ടിടത്തിലെ സ്റ്റേഡിയമിന് പുറമെ ഇടുക്കി കവലയിലും സെന്റ് ജോൺസ് ആശുപത്രി വളപ്പിലുമാണ് യൂണിയൻ ബാങ്കിന്റെ എ ടി ന്യൂസ് കൗണ്ടറുകൾ പ്രവർത്തിക്കുന്നത്